സുനിഷ ഏലൂർ ഇപ്പോൾ സോണിയുടെ വീട്ടിലുണ്ട്. ആ, സുനിഷ, സോണിയുടെ വീട്ടില് ഭാര്യയും മകളും മാത്രമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഈ വിവരം അറിഞ്ഞു?
ഈ വീട്ടിലിപ്പോൾ ഭാര്യയും മകളും ഒപ്പം തന്നെ സോണിയുടെ അമ്മയും സഹോദരിയും ഒക്കെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും ഒക്കെ വേദന നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് എന്നുള്ളതാണ്. ഈ വീട്ടിലാണ് സോണി താമസിച്ചിരുന്നത്. ഭാര്യയും മൂന്ന് വയസ്സ് പ്രായമായ മകളുമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇന്ന് ജോലി കഴിഞ്ഞ്, അതായത് ഇന്നലെ രാത്രിയിലും ജോലി ചെയ്തതാണ്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഇന്ന് രാവിലെയോടുകൂടി ഈ വീട്ടിലേക്ക് എത്തേണ്ട ഒരാളായിരുന്നു സോണി എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് രാവിലെ എത്തിയ വിവരം അത് മരണവാർത്തയായി പോയി എന്നുള്ളതാണ് ഏറ്റവും ഹൃദയഭേദകമായ കാര്യമെന്ന് പറയുന്നത്. ഏതായാലും നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളുമൊക്കെ ഈ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും ഇന്ന് തന്നെ സംസ്കാര നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ് ഇവിടെ എത്തുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. അതായത് ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കഴിഞ്ഞ് കൊട്ടാരക്കരയിലെ ഈ ഫയർ സ്റ്റേഷനിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം നേരെ ഈ വീട്ടിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ വൈകുന്നേരത്തോടു കൂടി തന്നെ സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് കാണാൻ കഴിയുന്നത് അരുൺ, ഒരുപക്ഷെ ജോലിയിൽ എത്രത്തോളം ആത്മാർത്ഥതയോടെ ജോലി ചെയ്ത ആളാണ് സോണി എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. അതേ രീതിയിൽ തന്നെ നാട്ടിലും സജീവമായി തന്നെ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു സോണി എന്നുള്ളതാണ് ഇവിടെ എത്തുമ്പോൾ നാട്ടുകാർ പറയുന്നത്. ഏതൊരാവശ്യത്തിന് വിളിച്ചാലും നാട്ടിലേക്ക് ഓടിയെത്തുന്നത്, അതായത് രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഈ നാട്ടിലേക്ക് വരുന്ന ഒരാളാണ് സോണി എന്നുള്ളത് കൊണ്ട് തന്നെ നാട്ടുകാരുമായും തൊട്ടടുത്തുള്ളവരുമായും ഒക്കെ ഈ നാട്ടിലെ റെസിഡൻസിൻ്റെ പ്രവർത്തനങ്ങളായാലും അത്തരം എല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ നിന്ന് ചെയ്യുന്ന ഒരാളായിരുന്നു സോണി എന്നുള്ളതാണ്.
ഓക്കെ,
ഏകദേശം ഇപ്പോൾ പത്ത് വർഷത്തോളമായി ഈ ഫയർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരം ഒരു സംഭവം കൂടി ഉണ്ടാകുന്നത്. ഏതായാലും നാട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത്തരമൊരു മാനസികാവസ്ഥയിലുമല്ല അവർ ഉള്ളത് എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ സംസ്കാര നടപടികളിലേക്ക് കടക്കുമെന്നുള്ളതാണ്. ചേട്ടാ, വൈകുന്നേരത്തോടു കൂടി തന്നെ ഇവിടെ
ശരി. ആ ഗോകുൽ ഇപ്പോൾ ഉള്ളത് കൊട്ടാരക്കര ഫയർ സ്റ്റേഷനിലാണ്. ഗോകുൽ, ആ ഫയർ സ്റ്റേഷനിൽ ഇത്രയും മിടുക്കനായ വളരെ കമ്മിറ്റഡായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു സോണി എന്നാണ് അറിയുന്നത്. ആ, ആ രാത്രിയിൽ അർച്ചനയെ രക്ഷിച്ചുകൊണ്ട് തിരികെ കയറേണ്ടയാളാണ്. നിർഭാഗ്യവശാൽ ജീവൻ നഷ്ടപ്പോയി നഷ്ടപ്പെട്ടുപോയി. സഹപ്രവർത്തകർ അത്യധികം വേദനയിലായിരിക്കും. ഇന്നെങ്ങനെയാണ് പൊതുദർശനം അവിടെ ക്രമീകരിച്ചിരിക്കുന്നത്?
അരുണെ, തീർച്ചയായും ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് സോണി ഈ സർവീസിൽ പ്രവേശിക്കുകയും തുടർന്ന് ഇപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സായി. അപ്പോൾ എട്ട് വർഷത്തെ സർവീസാണ് നിലവിലുള്ളത്. ആ എട്ട് വർഷത്തെ സർവീസിനിടയ്ക്ക് ഒരുപാട് പേരെ രക്ഷപ്പെടുത്തിയ ഒരു ചരിത്രം കൂടി സോണിക്കുണ്ടെന്നുള്ളതാണ്. എനിക്ക് പിന്നിൽ ഇപ്പോൾ ഈ കാണുന്ന ഈ വാഹനത്തിലാണ് ഇവർ ഇന്നലെ രാത്രി ഈ കോൾ വരുമ്പോൾ പന്ത്രണ്ട് മണി സമയത്തോടുകൂടി അടുപ്പിച്ച് ഈ കോൾ വരുമ്പോൾ അഞ്ചോളം ഉദ്യോഗസ്ഥർ ചേർന്ന് പോയ ഒരു വാഹനമാണ്. പിന്നീട് തുടർന്ന് സോണിയെ മറ്റൊരു വാഹനത്തിൽ ഈ കൊട്ടാര താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹം ആയിട്ട് എത്തിക്കേണ്ട ഒരു ഗതിയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കുണ്ടായെന്നുള്ളതാണ്. എന്തായാലും ഈ ഇന്നിപ്പോൾ ഈ പോസ്റ്റ് നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ.
ഇപ്പോൾ ആ, പ്രിയപ്പെട്ട